നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യാന്തര റബ്ബർ വിപണി പുതിയ ദിശ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ചൈനീസ് വ്യവസായികൾ റബ്ബർ സംഭരണത്തിൽ പുലർത്തുന്ന തണുപ്പൻ മനോഭാവം മൂലം റബ്ബർ അവധി വ്യാപാരത്തിലും ആവേശം ദൃശ്യമായില്ല. ഒസാക്കയിൽ വിവിധ അവധി നിരക്കുകൾ കിലോയ്ക്ക് 288 യെൻ മുതൽ 290 യെന്നിലാണ് വ്യാപാരാന്ത്യം. സിംഗപ്പൂർ വിപണിയിൽ റബ്ബർ വില നേരിയ റേഞ്ചിൽ നീങ്ങിയപ്പോൾ ചൈനീസ് മാർക്കറ്റായ ഷാങ്ഹായിൽ ടണ്ണിന് $10 ഉയർന്ന് $2001 ആഭ്യന്തര കരുതൽ ശേഖരം ചുരുങ്ങിയതും നിരക്ക് ചെറിയ തോതിൽ ഉയർത്താൻ ഇടയുണ്ട്. എന്നാൽ ചൈനയിലെ മുഖ്യ റബ്ബർ ഉൽപ്പാദന മേഖലയായ യുനാൻ ടാപ്പിംഗ് സീസൺ ഒരുങ്ങുന്നത് അടുത്ത മാസം ലഭ്യത ഉയർത്താം. ഇതിന് പുറമെ ഏഷ്യയിലെ ഇതര ഉൽപ്പാദന രാജ്യങ്ങളിലെ കാലാവസ്ഥയും റബ്ബർ സീസണിന് അനുകൂലമായി മാറുന്നത് ബാങ്കോക്കിൽ ഷീറ്റ് വിലയിൽ ചാഞ്ചാട്ടത്തിനിടയാക്കും. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.